Hey everyone, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒളങ്ങോങ്ങിലോട്ട് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഞങ്ങൾ ക്യാൻബറയിൽ നിന്നാണ് വൊളങ്ങോങ്ങിലോട്ട് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ത്രീ അവേഴ്സ് ഡ്രൈവാണ് ഉള്ളത്. Wollongong എന്ന് പറയുന്നത് ഒത്തിരി ബീച്ചസ് ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ടെൻ തേർട്ടി ഒക്കെ ആയായിരുന്നു നൈറ്റ്. ഞങ്ങൾ Airbnb വഴി ബുക്ക് ചെയ്തിട്ടാണ് അവിടെ എത്തിയത്.
ഹായ്,
Nice, nice.
കൊള്ളാല്ലേ?
Peaceful വീടാണ്.
ഇതിന്റെ അകത്തൊന്നുമില്ല.
പെർസെപ്ഷൻ ഓഫ് സ്പേസ് മാറ്റി.
നന്നായിരിക്കും. ഉം.
തോന്നുന്നു.
എന്റെ പൊന്നു
എവിടെയാണ് നമ്മുടെ?
അവിടെയാണ് നമ്മുടെ റൂം.
കൃഷ്ണ,
ഇവിടെ ഒരു കപ്പലിരിപ്പുണ്ട്.
അത് നല്ല ഇഷ്ടപ്പെടാം.
ഉം.
പിടിക്കുക.
എന്തായാലും അകത്ത് ക്യാമ്പൊന്നുമില്ല കേട്ടോ.
ആരെ വിശ്വസിക്കാൻ പറ്റില്ല.
എല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ ഒരുപാട് ഈ വീട്.
ഉം.
വീടിനെ പറ്റി പറയുകയാണെങ്കിൽ
ഞാൻ ഈ വീടങ്ങ് മേടിച്ചാലോ എന്ന് വിചാരിക്കുക.
കണ്ട നല്ല
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇല്ലേ?
ആ, നല്ല വീട്.
എല്ലാം ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഹോള്,
നമ്മുടെ നാട്ടിൽ വീട് കൺസ്ട്രക്ട് ചെയ്യുന്ന ചിന്തിച്ച് നോക്കിയേ, രണ്ട് നില മൂന്ന് നില വീടും മുപ്പത്താറ്
എന്നിട്ടൊരു സൗകര്യമില്ല.
അതാ, ഇത് എല്ലാ
മുറിയും.
നമ്മൾ എന്റെ വീടാണ് കേട്ടോ.
സൗകര്യവും ഉണ്ട്.
രണ്ട് നിലയും രണ്ട് റൂമും.
ഇത് വീഡിയോയിൽ വരും, പ്രശ്നമുണ്ടോ?
ഇല്ല,
ഉം.
ഇത് അപ്പുറത്ത് അപ്പുറത്ത്
അടിക്ക്, അടിക്ക്.
കാലുണ്ട്. ആ
കിട്ടണില്ലല്ലോ.
കാറ്റടിച്ചത് കൂടിപ്പോയി. വാ.
ഇതിലൊക്കെ ഇരിക്കുന്നു.
ഇതാണ് ഞങ്ങളുടെ മുറി.
ദാ ഇവിടെ കുറെ ഗെയിംസ് ഇരിക്കുന്നു.
ജിഗ്സോ പസിൽ, അൾട്രാ
അയൺ ബോക്സ് ഉണ്ട്, പിന്നെ അവിടെ ഒരു അയൺ ബോർഡ് ഉണ്ട്. ഇവിടെ ലൈറ്റ് ഇല്ലല്ലേ?
ലൈറ്റ് ഉണ്ട്.
ആ കണ്ടോ ഇവിടെ
ഇവിടെ വാക്യൂം ക്ലീനർ.
ഉം. ദാ ഇവിടെ ഇവിടെ ലാൻഡസ്, ഇവിടെ നോക്കൂ, ഇവിടെ കുറെ ഗെയിംസ് ഇരിപ്പുണ്ട്.
ഇവിടെ
ദാ.
ഫൈവ് സെക്കൻഡ് പോകും.
അവിടെ ഒരു സോക്കർ ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കളിച്ച് എല്ലാവരും എൻജോയ് ചെയ്തായിരുന്നു.
പതിനഞ്ച്
അടുത്ത ബോക്സിലേക്ക് ഉണ്ട്.
പതിനഞ്ച്
ആ
വെള്ളം തന്നെ ഡബിള് നാപ്പത് നാപ്പത് ഇരുപത്തഞ്ചും അറുപത്തഞ്ച്. അയ്യോ പോയി.
ആ പൈപ്പ് താഴെ. ആ
അതെന്നാ രേഷ്മ മുപ്പത് എടുത്തെന്ന് തോന്നുന്നു.
ഇരുപത്തിനാല്.
രണ്ട് പത്ത് കൊള്ളിക്കും, അവരുടെ പലക പൊളിക്കരുത്. അത് ദൂരേട്ട് എറിയണേ.
ഞാൻ ട്രയൽ എടുത്ത് നോക്കട്ടെ.
അതെന്റെ അത്
എനിക്ക് അവളുടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
എന്റെ ഗെയിമാണത്.
നാല്. ഓക്കെ, നീ വെളിയിലല്ലേ ഒള്ളിച്ചു.
ഓക്കെ.
ആറ് നാലും പത്ത്. നിക്കണേ.
ചേട്ടൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുവാണ് എങ്ങനെയാണ് ഇത് കളിക്കേണ്ടതെന്നും പോയിൻറ്റ്സ് ഓരോ സ്ഥലത്ത് നമ്മൾ ഇടുമ്പോഴും എത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്.
ചേച്ചി പോവാണോ?
ഇത് പുക മാത്രമേ ആയിട്ടുള്ളൂ. ആ തടി കത്തുന്നുണ്ട്. എന്ത് നിൽക്കാനുള്ളതേ ഉള്ളൂ. ആ
പുകഞ്ഞു കേറുന്നു.
ഓ ഇല്ല. എടാ, ഇത് ഇതൊക്കെ വേണ്ട, ഇളകി തുടങ്ങി ഇപ്പൊ തന്നെ. ഇത് വെയിലും മഴയൊക്കെ കൊണ്ട് കിടക്കുന്ന സാധനം ഇതിനകത്തൊന്നും വന്നിരിക്കല്ലേ എന്റെ ലിജേ.
എന്തായാലും ഫോട്ടോയും ഇതൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
പക്ഷെ ഇത് നിങ്ങളിരുന്ന് ആടിയ ഒരു ഗുണമുണ്ട്, ഇതെടുത്ത് അങ്ങോട്ടിട്ട് കത്തിക്കാം. പിന്നെ പീസ് പീസായിട്ട് കിട്ടും. എടി, ഇതിനകത്തൊരു ചൂട് പോലും പോലും കത്തുന്നു.
ക്യാമ്പ് ഫയർ ശരിയാവാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്തൊരു വ്ളോഗിൽ വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.